അജീഷ്, ഈ അറസ്റ്റിലായ എല്ലാ എംപിമാരെയും ഇതിനോടകം വിട്ടയച്ചിട്ടുണ്ടോ? ഇനി എന്താണ് അവരുടെ തുടർ ആലോചനകൾ?
പ്രധാനപ്പെട്ട എംപിമാരെ, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മല്ലികാർജുൻ ഖർഗെ അടക്കമുള്ള പ്രധാനപ്പെട്ട എംപിമാരെ എല്ലാം എത്തിച്ചിരുന്നത് ഈ പാർലമെന്റ്
പോലീസ് സ്റ്റേഷന്റെ കസ്റ്റഡിയിലായിരുന്നു ഈ പാർലമെന്റ് അറസ്റ്റ് ചെയ്ത എംപിമാരുണ്ടായിരുന്നു. അതിനുശേഷം ഓരോരുത്തരെയായി വിട്ടയക്കുകയായിരുന്നു. പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പുറത്തേക്ക് പോയി കഴിഞ്ഞു.
പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു.
നേരെ.
രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പുറത്തേക്ക് പോയി കഴിഞ്ഞു. ഇനി നേരെ പാർലമെന്റിലേക്കായിരിക്കും പോകുന്നത്. അതിനുശേഷം ഇനി അവർ പറയുന്നതനുസരിച്ചിട്ട്, അതായത് ഈ പോലീസിന്റെ നടപടി ശരിയായിട്ടില്ല എന്ന് തന്നെയാണ് എല്ലാ എംപിമാരും പറയുന്നത്. കാരണം സമാധാനപരമായി അവർ സമരം നടത്തി, അതിൽ ഇലക്ഷൻ കമ്മീഷനെ കാണാനായി തീരുമാനിച്ചിരുന്നു. പക്ഷേ അവരെ പോകാൻ അനുവദിച്ചില്ല. പോലീസിന്റെ നടപടി ശരിയായിരുന്നില്ല എന്ന് എംപിമാർ പറയുന്നു. ഇനി തുടർ നടപടി, ഈ സമരം തുടരുമെന്ന് പറയുമെങ്കിലും തുടർ സമര രീതി എന്താണെന്നുള്ളത് ഇന്ത്യ സഖ്യം അംഗങ്ങൾ കൂടിച്ചേർന്ന് കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നാണ് എംപിമാർ പറയുന്നത്. നിലവിലെന്തായാലും എല്ലാ എംപിമാരും ഇവിടെ നിന്ന് പോയി കഴിഞ്ഞു. ഇനി നേരെ പാർലമെന്റിലേക്കാണ് ഇവിടുന്ന് എംപിമാർ പോയേക്കുന്നത്. ഇടത് UDF എംപിമാർ അടക്കമുള്ളവർ ഇവിടെ ഉണ്ടായിരുന്നു. അവർ അല്പസമയം മുമ്പാണ് ഈ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് പോയത്. എന്തായാലും ഇന്ന് വൈകിട്ട് മല്ലികാർജുൻ ഖർഗെയുടെ വസതിയിൽ ഇന്ത്യ സഖ്യം നേതാക്കൾക്ക് അത്താഴ വിരുന്നൊരുക്കിയിട്ടുണ്ട്. അവിടെ ചേരുന്ന ആ യോഗത്തിൽ അന്ന് ഈ തുടർ സമരം എങ്ങനെ കൊണ്ടുപോകണമെന്നടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കും. സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിക്കണോ അല്ലെങ്കിൽ പാർലമെന്റിന് മുന്നിൽ തന്നെ BJPക്കെതിരെ കൂടുതൽ ശക്തമായ സമരമാർഗങ്ങളുമായി മുന്നോട്ട് പോകണോ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ചർച്ച ചെയ്ത് തീരുമാനിക്കും. എന്തായാലും ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനം നാളെ അറിയിക്കാമെന്നാണ് KC Venugopal അടക്കമുള്ള എംപിമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്.
അജീഷ് ജയകുമാർ വിവരങ്ങൾ നൽകുകയായിരുന്നു. സമരം തുടരും എന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP ഉൾപ്പെടെ പറയുന്നുണ്ട്. പ്രതിപക്ഷ എംപിമാർ ഉത്തരവാദിത്തബോധത്തോടെ പെരുമാറണമെന്നാണ് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന്റെ പ്രതികരണം വരുന്നത്. തടസ്സപ്പെട്ട പാർലമെന്റിന്റെ ഇരു സഭകളും ഇപ്പോൾ വീണ്ടും സമ്മേളിച്ചു എന്നുള്ള കാര്യം R Achuthan report ചെയ്യുന്നുണ്ട് ഡൽഹിയിൽ നിന്ന്.